ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറച്ചായില്ലേ നമ്മുടെ കൃഷി വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഈ കാണുന്നത് നമ്മുടെ ലെമൺ വൈനാണ്. ഇതിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾക്ക് നല്ല ഭംഗിയാണ്. അതുകൂടാതെ ഇതിലൊരു കായ ഉണ്ടാവും, അത് വെച്ച് നമുക്ക് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു അലങ്കാര ചെടിയായിട്ട് നമുക്ക് പൂന്തോട്ടത്തിൽ വളർത്താൻ പറ്റിയ ചെടിയാണ് ഈ ലെമൺ വൈൻ. ഈ ലെമൺ വൈനിൻ്റെ മുകളിലൊക്കെ ഒരു വെളുത്ത പൊടി പോലെ പ്രാണികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ തുരത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാഫൊക്കെ എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് പിടിക്കുമെന്ന് അറിയില്ല, അതുകൊണ്ടൊരു ചെറിയൊരു ചട്ടിയിലാട്ടോ, തൂക്ക് ചട്ടിയിലായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അതൊന്നായിട്ട് ഞാൻ ഈ സാഫ് കലക്കിയ ബക്കറ്റിലേക്ക് പിന്നെ നന്നായിട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇലകളിലൊക്കെ ഞാൻ തളിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഷെയ്ഡിലായിരുന്നു വെച്ചിരുന്നത്, അതുകൊണ്ടാണ് പിന്നെ കുറച്ചൊരു ശ്രദ്ധക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പ്രാണികൾ അങ്ങനെ നിറയെ നിറഞ്ഞു പോയി. അപ്പോൾ അത് ഇനി ഇതുപോലെ കെമിക്കൽസ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഞാനതിനി നന്നായി ഇതാക്കി നല്ലൊരു ചട്ടിയിലേക്കൊക്കെ മാറ്റിയിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് പടർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആ ഒരു നല്ലൊരു ഭംഗി ആ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അലങ്കാര ചെടിയായിട്ട് നമുക്കിത് വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് മുളകും തൈയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും അങ്ങനത്തെയൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുറ്റിക്കുരുമുളക് കുറച്ചധികം ഇപ്രാവശ്യം പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചട്ടിയിൽ കുറ്റിക്കുരുമുളക് പിന്നെ പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാനൊക്കെ നമുക്ക് തന്നെ കഴിയും. അപ്പോൾ അത് ഒന്ന് നട്ടു നോക്കൂ കേട്ടോ, നല്ല സക്സസ് ആണ് കുറ്റിക്കുരുമുളക്. പിന്നെ നമ്മുടെ ഇത് പിന്നെ മുന്തിരിപ്പേരയാണ്. അപ്പം മുന്തിരിപ്പേര കുറച്ചായിട്ട് ഒന്നും പൂക്കാതെയൊക്കെ ഇരുന്നിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തു. അപ്പം നന്നായി തളിര് വന്ന് പൂക്കളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇപ്പം കായ വരാനുള്ളൊരു ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ്. അപ്പോൾ അതിൽ നിറയെ കായ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പച്ച കളറിലുണ്ട്. അത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് നിറത്തിലേക്ക് വരിക. അങ്ങനെയാണ് പീനട്ട് ബട്ടർ ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിലുള്ള കുരു ഒരു നിലക്കടലേൻ്റെ ടേസ്റ്റാണ്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ പീനട്ട് ബട്ടർ. ഈ കാണുന്നത് നമ്മുടെ കോഴിക്കോടാണ് കേട്ടോ. പിന്നെ കുരുമുളക് കുറച്ച് മതിലും നമ്മൾ പടർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ കുരുമുളകാണേ, അതിലും നിറയെ കാ പിടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചീരാമുളക്. അപ്പോൾ ചീരാമുളക് കണ്ടപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുക്കുക കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. നെല്ലിക്ക് മാങ്ങയൊക്കെ ഉപ്പിലിടുമ്പം ഞാൻ ഈ ചീരാമുളക് കേട്ടോ ഇടാറ്. അപ്പം കൊളസ്ട്രോളിനും നല്ലതാണല്ലോ, പിന്നെ നല്ല എരിവും നല്ല ടേസ്റ്റാണ്. അതുമാതിരി ഉപ്പേരിയിലും ഒക്കെ ഞാൻ ചീരാമുളക് തന്നെയാണ് കേട്ടോ ഇടാറ്. ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ പിടിച്ച് വരുന്നതല്ലേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇവിടെ ഉള്ളത് ചീരാമുളകാണ് കേട്ടോ. അപ്പം അത് എല്ലാം പറിച്ചെടുക്കട്ടെ.
ഇന്നലെ രാത്രി നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൊലച്ച് വരുന്ന ഒരു വാഴ വീണ് പോയി. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഇന്ന് പറമ്പിലേക്ക് കയറിയതാ. അപ്പോൾ ഞാനും കൂടെ പോന്നു. പിന്നെ നമുക്ക് കുറച്ചായില്ലേ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പകുതി പറമ്പ് വരെ വൃത്തിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. മഴ ഒന്ന് വിട്ട ലക്ഷണമൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ്. ഈ കാണുന്നത് നമ്മുടെ ബേറാപ്പിളാട്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം പൂത്തുണ്ടായിരുന്നു, ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കാ പിടിക്കുമോന്ന് അറിയില്ല. ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ വവ്വാല് ഇതാ തേൻ കുടിക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്തതാണേ. വവ്വാല് തേൻ കുടിക്കണ നോക്കൂ. നമ്മുടെ കൃഷിയിടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാട്ടോ. അപ്പോൾ അടുത്ത് നേരെയാക്കിയിട്ടേ ഉള്ളൂ ഇത് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നേരെയാക്കണ്ട. അപ്പോഴേക്കും ഒരു മഴ വന്നു, അപ്പോൾ അതവിടെ നിർത്തി വെച്ചു. പിന്നെ ഇങ്ങനെ വൃത്തിയാക്കാൻ ഒരു സഹായത്തിന് ഒരാളെ വിളിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ബേറാപ്പിളിൻ്റെ ഒരു കൊമ്പ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. അത് നല്ല മുള്ളാണ് ഈ ബേറാപ്പിളിന്. അപ്പോൾ ഒന്ന് രണ്ട് കൊമ്പൊക്കെ പിന്നെ ഉണങ്ങി കിടന്നതൊക്കെ ഞങ്ങൾ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെടി മുരിങ്ങയിൽ കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്ന് ചെടി ഒന്ന് കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പത്തൊമ്പത് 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 ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ആ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോഴേ കൂവ കിട്ടിയതാണ്. അത് മൂത്തിട്ടില്ല, അപ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ വവ്വാല് പോയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഓരോ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.